വലിയ ബിസിനസ് നിക്ഷേപങ്ങളോ വസ്തുക്കളോ ഇല്ലാതെ തന്നെ ഇന്ത്യക്കാർക്കും UAE golden visa സ്വന്തമാക്കാൻ അവസരം. കൂടുതലും നോമിനേഷന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് പുതിയ ഗോൾഡൻ വിസ. നേരത്തെ ഇന്ത്യക്കാർക്ക് ഗോൾഡൻ വിസ ലഭിക്കണമെങ്കിൽ UAEയിലെ ബിസിനസ്സിലോ വസ്തുവകകളിലോ കുറഞ്ഞത് 2 മില്യൺ ദിർഹത്തിന്റെ നിക്ഷേപം ആവശ്യമായിരുന്നു. നോമിനേഷൻ അടിസ്ഥാനത്തിലെ പുതിയ വിസ നയപ്രകാരം 23.30 ലക്ഷം രൂപ തുകയടച്ച് ഗോൾഡൻ വിസ നേടാം. ഇതിനോടകം തന്നെ 5000-ത്തിലധികം ഇന്ത്യക്കാർ പുതിയ ഗോൾഡൻ വിസ നേടാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് അധികൃതർ പറഞ്ഞു. ഇന്ത്യൻ പൗരന്മാർക്ക് പുറമെ ബംഗ്ലാദേശികൾക്കും പുതിയ ഗോൾഡൻ വിസ നേടാനുള്ള അവസരം UAE നൽകുന്നു. ഇന്ത്യക്കാർക്കുള്ള വിസയുടെ ആദ്യഘട്ട പരീക്ഷണങ്ങൾ നടത്താൻ കൺസൾട്ടൻസി സ്ഥാപനമായ റയാദ് ഗ്രൂപ്പിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യക്കാർക്ക് പുതിയ വിസ നേടാനുള്ള സുവർണ അവസരമാണെന്നും റയാദ് ഗ്രൂപ്പ് MD Kamal Ayyub ചൂണ്ടിക്കാട്ടി. ഇന്ത്യ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലെ പരീക്ഷണത്തിനു ശേഷം മറ്റ് പങ്കാളി രാജ്യങ്ങളിലേക്കും വിസ സൗകര്യം വ്യാപിപ്പിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പുതിയ ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ ക്രിമിനൽ പശ്ചാത്തലമടക്കം പരിശോധിച്ചതിനു ശേഷമായിരിക്കും അപേക്ഷ സ്വീകരിക്കുന്നതെന്നും കമൽ അയ്യൂബ് വ്യക്തമാക്കി. ഇവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളും പരിശോധിക്കും. സംസ്കാരം, ധനകാര്യം, വ്യാപാരം, സയൻസ്, സ്റ്റാർട്ടപ്പ്, പ്രൊഫഷണൽ സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ UAE വിപണികൾക്കും ബിസിനസ്സുകൾക്കും അപേക്ഷകരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലെ ഗുണമുണ്ടാകുമോ എന്നതും വിലയിരുത്തും. ഇതിനുശേഷം റയാദ് ഗ്രൂപ്പ് അപേക്ഷ UAE സർക്കാരിന് കൈമാറും. സർക്കാർ അധികൃതരായിരിക്കും അപേക്ഷയിൽ അവസാന തീരുമാനം കൈക്കൊള്ളുന്നതെന്നും റയാദ് ഗ്രൂപ്പ് MD അറിയിച്ചു. അപേക്ഷ നൽകുന്നതിനോടനുബന്ധിച്ച് അപേക്ഷകർക്ക് ദുബായ് സന്ദർശിക്കേണ്ടതായി വരും. ഇതിന് മാതൃരാജ്യത്ത് നിന്ന് അനുമതിയും തേടേണ്ടതുണ്ട്. ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും വാസ്കോ സെന്ററുകൾ, രജിസ്റ്റേർഡ് ഓഫീസുകൾ, ഓൺലൈൻ പോർട്ടലുകൾ, കോൾ സെന്ററുകൾ തുടങ്ങിയവ മുഖേന അപേക്ഷ നൽകാമെന്നും കമൽ അയ്യൂബ് പറഞ്ഞു. UAEയിലെ വസ്തുവകകൾ വിൽക്കുകയോ ഭാഗം ചെയ്യുകയോ ചെയ്താൽ പ്രോപ്പർട്ടി അടിസ്ഥാനത്തിലെ വിസ അവസാനിക്കും. എന്നാൽ നോമിനേഷൻ അടിസ്ഥാനത്തിലെ വിസ എക്കാലവും ഉണ്ടായിരിക്കും. കുടുംബം, വീട്ടുജോലിക്കാർ, ഡ്രൈവർമാർ തുടങ്ങിയവരെ പുതിയ വിസ പ്രകാരം UAEയിലെത്തിക്കാം. മാത്രമല്ല, UAEയിൽ ബിസിനസ് ചെയ്യാനോ പ്രൊഫഷണൽ ജോലികളിൽ ഏർപ്പെടാനോ പുതിയ വിസ സഹായിക്കും. അതിനിടെ UAEയിൽ യുവ ബിരുദധാരികൾക്കുള്ള തൊഴിലവസരങ്ങൾ കാര്യമായി കുറഞ്ഞു വരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. AIയും ChatGPTയും തന്നെയാണ് ഇവിടെയും വില്ലന്റെ റോളിൽ. സ്വദേശിവൽക്കരണവും AIയുടെ കടന്നുവരവും മൂലം UAE പോലുള്ള ഗൾഫ് രാജ്യങ്ങളിൽ തൊഴിൽ നേടുക എന്നത് കടുത്ത വെല്ലുവിളിയാണെന്നാണ് വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. തൊഴിൽ കിട്ടാതാവുക മാത്രമല്ല, ഇപ്പോഴുള്ളവർക്ക് ജോലി നഷ്ടപ്പെടാനും സാധ്യതയേറെയാണ്. 2022-ൽ ChatGPTയുടെ കടന്നുവരവോടെ എൻട്രി ജൂനിയർ ലെവൽ ജോലികൾ ഏകദേശം മൂന്നിലൊന്നായി കുറഞ്ഞിട്ടുണ്ടെന്നാണ് ജോബ് സെർച്ച് വെബ്സൈറ്റുകൾ പുറത്തുവിടുന്നത്. AI സർവ്വ മേഖലകളിലും പിടിമുറുക്കിയതോടെ വെറും ബിരുദധാരികൾക്ക് അവസരം വളരെ കുറഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും മേഖലകളിൽ സ്പെഷ്യലൈസ് ചെയ്തവർക്ക് മാത്രമാണ് അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. UAEയിൽ നേരത്തെ മികച്ച തൊഴിലവസരം ഒരുക്കിയിരുന്ന അക്കൗണ്ടിംഗ് മേഖല ഏറെക്കുറെ മുഴുവനായും AI കൈകടത്തി കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ ഈ മേഖലയിൽ പൂർണ്ണമായും AI കൈകടത്തുമെന്നാണ് ഈ രംഗത്തുള്ളവർ സൂചിപ്പിക്കുന്നത്. ആഗോളതലത്തിൽ സമീപകാലത്ത് ബിരുദധാരികളുടെ തൊഴിലില്ലായ്മ നിരക്കിൽ 30% വർധനവുണ്ടായത്. ഇതിന് കാരണവും AI തന്നെയാണ്. കാര്യങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിലും ലാൻഡ്സ്കേപ്പിംഗ് പോലുള്ള ജോലികൾക്ക് അവസരങ്ങൾ ഏറുന്നുണ്ടെന്നും ശുഭസൂചനയും ലഭിക്കുന്നുണ്ട്. വെയർഹൌസ് അസിസ്റ്റന്റുമാർ, റിസപ്ഷനിസ്റ്റുകൾ, സെയിൽസ് എക്സിക്യൂട്ടീവുകൾ തുടങ്ങിയ ജോലികൾക്കാണ് ഇപ്പോൾ അവസരങ്ങൾ ഉയർന്നിരിക്കുന്നത്. ഹോസ്പിറ്റാലിറ്റി രംഗം പോലുള്ള മേഖലകളുടെ വളർച്ചയാണ് ഇതിന് കാരണം. News desk, Keralakaumudi.